മുല്ലപ്പെരിയാറിൻ തീരത്തു നിൽക്കുന്ന നിർമ്മല കന്യാമറിയമേ തായേ, വിമലഹൃദയമേ വെൽക വെൽക. ജലനിരപ്പിത്രമേലുയരുമീ സുദിനത്തിൽ വിമലാംബികേ കരുണ ചൊരിയണമേ. വിമലഹൃദയ പ്രതിഷ്ഠാദിനത്തിൻ്റെ തലേദിനമല്ലയോ തിരുഹൃദയ പ്രതിഷ്ഠ. മുല്ലപ്പെരിയാറിൽ ജലനിരപ്പുയരുന്നു, തിമിരനേത്രങ്ങളിൽ കൂരിരുൾ കനക്കുന്നു. ഹൃദയകോവിലിൽ തിരുവിളക്കുണരുന്നു, തിരുഹൃദയ തിരുമുമ്പിൽ തിരുവിളക്കുണരുന്നു. വിമലഹൃദയ മാതാവേ നിന്നുടെ തിരുമുമ്പിലും ഒരു മൺചിരാതുണരുന്നു. വിമലഹൃദയത്തിൻ അൾത്താരകളൻ മനസ്സിൽ സ്മൃതി പടർത്തിടുന്നു. തിരുഹൃദയത്തിൻ്റെ അൾത്താരയും മുന്നിൽ ഒരു കോടി ചിന്തകൾ വിടർത്തിടുന്നു. തിരുഹൃദയമേ സർവർക്കും രക്ഷയും കരുണയും ദയയും മാധുര്യവുമായി തെളിയണേ സർവ ഇടങ്ങളിലും. വിമല ഹൃദയമേ നിന്നുടെ ആർദ്രമാ സംരക്ഷകളിൽ സർവരെയും സംരക്ഷിച്ചിടണേ.
സംരക്ഷ നൽകിടേണേ.